ബലവാനെ പിടിച്ചു കെട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരവസ്ഥയിലേക്ക് വരണം. ആത്മാവിന്റെ ശക്തി പ്രാപിച്ച് സർവായുധവർഗം ധരിച്ചു വേണം പൈ- പൈശാചിക മണ്ഡലത്തെ പിടിച്ചു കെട്ടാൻ. എന്നിട്ട് കവർന്നുകൊണ്ട് പോയതിനെ തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കണം. എങ്ങനെ തിരിച്ചു പിടിക്കാൻ പറ്റും? വടിവാളും വെട്ടിരുമ്പായും വെട്ടിരുമ്പും കോടാലിയും കൊണ്ടാണോ? അല്ല, നിന്റെ നാവ്, നിന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് ജീവനും മരണവും സംഭവിക്കും. അതിന്റെ അധികാരം നിന്റെ നാവിലുണ്ട്. ദൈവശക്തി നിന്റെ നാവിലുണ്ടെങ്കിൽ നിന്റെ നാവിൽ കൂടെ പുറത്തു വരുന്ന വാക്കുകൾ അത് പൈശാചിക മണ്ഡലത്തെ കെട്ടും, പൈശാചിക മണ്ഡലത്തെ കെട്ടും. സ്തോത്രം. തിരിച്ചു പിടിക്കുന്നത് എങ്ങനാ? കെട്ടി തിരിച്ചു പിടിക്കണ്ടേ? സ്തോത്രം. അത് കർത്താവിനെ ഞങ്ങളുടെ ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടാണ് ഞങ്ങൾക്കത് പ്രാക്ടിക്കൽ നടത്തി കർത്താവ്. ദുബൈയിലായിരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടര വർഷമാണ് അവിടെ ബ്ലാക്ക് ലിസ്റ്റിൽ കിടന്നത്. രണ്ടര വർഷം കരിമ്പട്ടികയിലായിരുന്നു കേസ്, കരിമ്പട്ടികയിലായിരുന്നു. ആ സമയത്ത് എൻ്റെ വൈഫിൻ്റെ തലയിൽ അഞ്ച് മുഴ. ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. വൈഫിൻ്റെ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അങ്ങനെയാണ് പുള്ളിക്കാരിയാണത് കണ്ടുപിടിച്ചത്. മോനെ തലയിൽ തപ്പി നോക്കാൻ പറഞ്ഞു. ഞാൻ തലയിൽ തപ്പി നോക്കിയപ്പോൾ ഇവിടെ ഒന്ന്, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, അഞ്ച് മുഴ. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ഭയം ഉണ്ടായെങ്കിലും ദൈവാത്മാവിനെ ബലപ്പെടുത്തി. ഞാൻ എൻ്റെ മുറിക്കകത്ത് കയറി ഞാൻ മുട്ടുമടക്കി ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, എനിക്ക് തുണയായി നൽകി തന്ന എൻ്റെ ഭാര്യയുടെ തലയിൽ എന്താപ്പാ? കർത്താവിനോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, നെവർ മൈൻഡ്, കാര്യമാക്കരുത്. സ്തോത്രം, കാര്യമാക്കരുത്. നിന്റെ ജീവിതത്തിൽ എന്തിനെ നീ കാര്യമാക്കുന്നോ അതിനെ പിടിമുറുക്കും. മനുഷ്യൻ നിന്നെ കാര്യമാക്കിക്കും, ഡോക്ടർമാർ നിന്നെ കാര്യമാക്കിക്കും. റിജക്റ്റ് ചെയ്യണം, റിജക്റ്റ് ചെയ്യണം. സ്തോത്രം. ഇവിടെ ഞാൻ സംസാരിച്ച ചില റിജക്ഷൻ നടന്നുകൊണ്ട് കേട്ടോ. നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞോ, കൈ വെക്കാതെ നിങ്ങളെ പിടിച്ച് കെട്ടിയിരിക്കുന്ന ചില രോഗബന്ധനങ്ങൾ നിങ്ങൾ അകന്നു പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളെ നാവ് കൊണ്ട് പറഞ്ഞോണം, ഞാൻ യേശുവിന്റെ വകയാ, എന്റെ മേൽ ദുഷ്ടപിശാചേ നിനക്ക് അധികാരമില്ല. പറഞ്ഞോ, ഇപ്പൊ തന്നെ വിട്ടുമാറുക. രോഗത്തിന്റെ ബന്ധനങ്ങൾ അഴിയുക. പൈശാചിക മണ്ഡലം കെട്ടിയിട്ടിരിക്കുന്നത്, പൊളിഞ്ഞു കിടക്കുന്നത് യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറുക. Oh yes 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 yes. ഇവിടെ ചുമന്ന ചുമന്ന ചുരിദാർ ഷാൾ അമ്മാമ്മ വിളിച്ചേ, അമ്മാമ്മ വിളിച്ചേ, വിളി വിളി.
ദൈവത്തിന്റെ ആത്മാ പറയുക, എഴുന്നേക്ക്. ഹല്ലേലൂയ. ചിലത് പതുങ്ങിയിരിക്കുന്നത്, ചിലത് പിടിച്ചു കെട്ടിയിട്ടുണ്ട്. അത് ഇന്ന് പകൽക്ക് അഴിഞ്ഞു പോവുക കേട്ടോ. ഏറ്റെടുത്തോ, ദൈവം വിടുതലയക്കുക. നിന്നെ ഒരു ഭ്രാന്തിയാക്കി കളയുവാൻ ദുഷ്ടപിശാച് നിനക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുക യേശുവിന്റെ നാമത്തിൽ. In the name of Jesus. അഴിയട്ടെ, അഴിയട്ടെ. ആ അഴിയുന്നു. The power കത്തുന്നു യേശുവിന്റെ നാമത്തിൽ. ഓ റീബാ ബാബ. ദൈവത്തിന്റെ സാന്നിധ്യം ചില തൊട്ടോണ്ടിരിക്കുക. എല്ലാവരുടെ മേലും കൈവെക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾ റിജക്ട് ചെയ്യേ. എന്റെ മേൽ യേശുവിന് മാത്രം അധികാരം, യേശുവിന്റെ നാമത്തിൽ. Hallelujah. Thank you Jesus. Hallelujah. കർത്താവ് പറഞ്ഞു നെവർ മൈൻഡ്, കാര്യമാക്കണ്ട. പക്ഷേ ഞാൻ പുറത്തിറങ്ങി വന്ന് എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എന്നോട് കർത്താവ് പറഞ്ഞു നെവർ മൈൻഡ്, കാര്യമാക്കണ്ട. അവളെന്നോട് പറഞ്ഞു, സാമച്ച എനിക്കൊരു പേടിയില്ല, എനിക്ക് മരിക്കാൻ പേടിയില്ല. എൻ എം സി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തലയെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, ഇത് കൊളസ്ട്രോൾ ഗ്രോത്താ, ഇത് ഇച്ചിരി കഴിയുമ്പോൾ മാറിക്കോളും. എനിക്ക് സന്തോഷമായി, വൈഫിന് സന്തോഷമായി, അമ്മയ്ക്ക് സന്തോഷമായി. ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ നിൽക്കുമ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വരാൻ പറഞ്ഞു. അവർ പോട്ടെ, അവർ പോട്ടെന്ന്. ചോദിച്ചു, എന്താ സാറേ? അവരുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അത് സാധാരണ സാധനമല്ല. ഇപ്പോൾ ഇരിക്കുന്ന പോലെ ഇരിക്കുവാണെങ്കിൽ അത് താന്ന് പൊയ്ക്കോളും. പക്ഷെ അതിന് ഒരു സെൻറ്റിമീറ്റർ വളരുന്നുണ്ടെങ്കിൽ അത് ട്യൂമറാണ്. നിന്റെ ഭാര്യയുടെ തലയോട്ടി ഇളക്കി അഞ്ച് ട്യൂമർ തലയെന്ന് മാറ്റണം. നിങ്ങൾ ചിന്തിച്ചു നോക്കി, തല ഡോക്ടേഴ്സ് ഉണ്ട്, നിങ്ങൾക്കറിയാം. അഞ്ച് ട്യൂമർ തലച്ചോറിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ തലച്ചോറില്ല പിന്നെ. എൻ്റെ ഭാര്യയ്ക്ക് ഒരു ശതമാനം പോലും ഹോപ്പില്ല. അഥവാ കിട്ടിയാൽ ഒരു ജീവശവം കിട്ടും, ചിരിക്കത്തില്ല, കരയത്തില്ല. ഞാൻ എൻ്റെ ഭാര്യയോടും അമ്മയോടും ഇത് പറഞ്ഞില്ല. ഞാൻ വീണ്ടും എൻ്റെ പ്രാർത്ഥനാ മുറി കയറി മുട്ടുമടക്കി. ഞാൻ പറഞ്ഞു, അപ്പച്ചാ എന്തുവാ ഇത്? അപ്പച്ചൻ പറഞ്ഞു, നെവർ മൈൻഡ്, കാര്യമാക്കണ്ട, നെവർ മൈൻഡ്, കാര്യമാക്കണ്ട. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയുടെ തലയിലെ മുഴ മുടിക്ക് മുകളിൽ വളർന്നു. മുടി കൊണ്ട് മൂടി വെക്കാൻ വയ്യാത്ത വേസ്റ്റായി. അവക്കതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ല, എനിക്കറിയാം അത് ട്യൂമറായി മാറിക്കഴിഞ്ഞു.
ഞാൻ വീണ്ടും അപ്പൻ്റെ മുന്നിൽ മുട്ട് മടക്കി. ഞാൻ പറഞ്ഞപ്പാ, ഞാൻ എവിടെങ്കിലും പോയി ലൈൻ അടിച്ചുകൊണ്ട് വന്നതല്ല. അവൾ ഭോപ്പാലിൽ ജനിച്ചു, ഞാൻ കേരളത്തിൽ ജനിച്ചു. ഞാൻ ഭോപ്പാലിൽ പോയിട്ട് പോലുമില്ല. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം കൊണ്ടുവന്നാണ്. അവൾ പോലീസ് ഓഫീസറിൻ്റെ മോളാണ്, ഭോപ്പാലിലാണ്. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം കൊണ്ടുവന്നാണ്. ഞാൻ നേരത്തെ കണ്ടിട്ട് പോലുമില്ല. കല്യാണത്തിന് തലേ ദിവസമാണ് കാണുന്നത്. സ്തോത്രം. എന്താപ്പാ? കർത്താവ് പറഞ്ഞു, നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പതിനാറാമത്തെ വാക്യം വായിക്കാൻ പറഞ്ഞു, എടുക്കണ്ട. നീ പെണ്ണാകാരമായിരുന്നപ്പോൾ, ഒന്നുമില്ലാതിരുന്നപ്പോൾ എല്ലാം എൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. നീ എൻ്റെ ഭാര്യ ആരായിരിക്കണം, നിനക്ക് കുഞ്ഞുങ്ങൾ എത്രയുണ്ടാകും, നീ ആരിൽ ജനിക്കും, നീ എന്ന് മരിക്കും, നിന്റെ ഭാര്യ എന്ന് മരിക്കും, കംപ്ലീറ്റ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ബുക്കെടുത്ത് നിന്റെ ഭാര്യയുടെ വയസ്സ് ഞാൻ നിശ്ചയിച്ചത് വെട്ടിക്കളഞ്ഞിട്ട് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ പെട്ടിയിലാക്കാൻ പറ്റുന്ന ഏത് ശക്തിയുണ്ട്? ഞാൻ പറഞ്ഞു, ആരുമില്ലപ്പാ, ഇല്ലെങ്കിൽ പ്രഖ്യാപിക്കടാ. സ്തോത്രം. ഞങ്ങൾ പുറത്തോട്ടിറങ്ങി എൻ്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ പറഞ്ഞു, ബാ നമുക്ക് പ്രഖ്യാപിക്കാന്ന് പറഞ്ഞു. എന്തുവാ? യേശു ക്രിസ്തു അല്ലാതെ ഒരു ശക്തിക്കും ഞങ്ങളുടെ മേൽ അധികാരമില്ല. ഒരു രോഗബന്ധനത്തിനും ഞങ്ങളുടെ മേൽ അധികാരമില്ല. രണ്ടാമത്തെ പ്രഖ്യാപനം. മൂന്നാമത്തെ പ്രഖ്യാപനം കേട്ടോ, ദൈവം നിശ്ചയിച്ച ആയുസ് വരെ ഞങ്ങൾ ജീവിക്കൂ. ഈ മൂന്ന് കാര്യമിട്ടാ പിശാച് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ദൈവമായിട്ടുള്ള ബന്ധം സ്ട്രോങ് ആയിരിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. രണ്ട്, ഞങ്ങളുടെ എൻ്റെ മേൽ അധികാരം ആർക്കാന്നുള്ള പ്രഖ്യാപനം. മൂന്ന്, ദൈവം നിശ്ചയിച്ച ആയുസ്. പിന്നെ പേടിക്കുവോ? ഇത് പ്രഖ്യാപനം നടത്തി. അവൾ അത് തലയെ തൊട്ട് നോക്കാൻ പോയോ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോക്കണ്ട, അത് പൊയ്ക്കോളും. പിറ്റേ ദിവസം വെള്ളിയാഴ്ച സഭായോഗത്തിന് പോകണം. രാവിലെ അവിടെ വെള്ളിയാഴ്ച സഭായോഗം. ബാത്റൂമിൽ കയറാൻ നേരം മുടിയൊക്കെ ചീവിക്കെട്ടി മുഴയൊക്കെ ഇങ്ങനെ നിപ്പുണ്ട്. ചീവിക്കെട്ട് ബാത്റൂമിൽ പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊല്ലിയാൻ മിന്നി. നിങ്ങൾ ചിന്തിക്കും കൊല്ലിയാൻ മിന്നുന്നത് വാസ്തവ വലിയ കാര്യമാണ്. നമുക്ക് ഇഷ്ടം വേണ്ടി കൊല്ലിയാൻ മിന്നുന്നില്ലേ? ഗൾഫിലൊരു വീടിനകത്ത് കൊല്ലിയാൻ മിന്നത്തില്ല. അവരതിന് മുമ്പേ അതിനെ വലിച്ച് ഭൂമിയിൽ കളയും. നമ്മുടെ വീട്ടിലൊക്കെ കൊല്ലിയാൻ അങ്ങനെ വളരെ വിരളം, അങ്ങനെ വരത്തില്ല. ഇത് ഭയങ്കര മഴയില്ലാത്ത സമയത്ത് കൊല്ലിയാൻ മിന്നി. പെട്ടെന്ന് അവൾ മിററിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശബ്ദം, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാണ്. ഓ ഹല്ലേലൂയ. അടുത്ത നിമിഷം അവിടെ തലയിലെ അഞ്ചു മുഴ കരിച്ചു കളഞ്ഞു ദൈവം. ഓൺ the സ്പോട്ടിൽ കരിഞ്ഞുപോയി.
സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് എൻ്റെ ഭാര്യ വരാഞ്ഞതിൻ്റെ കാര്യമല്ല, ഞാൻ കൂടെ കൊണ്ടുവരാം, ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരും സാധാരണ ഞാനിങ്ങനെ. ഇന്ന് സൺഡേ സ്കൂളിൽ എക്സാം നടക്കുന്നതുകൊണ്ട് പുള്ളിക്കാരി അവിടെ ഉള്ളതുകൊണ്ട് അവിടെ നിന്നാ. നിങ്ങൾ ഇനിയും കാണുമ്പോൾ തല തപ്പി നോക്കണം. അഞ്ച് മുഴ അവിടെ ഉണ്ട്. പക്ഷെ തലയോട്ടിക്ക് മേളുള്ളതേ ഉള്ളൂ, തലയോട്ടിക്കകത്തുള്ളത് കരിഞ്ഞു പോയി, ട്യൂമർ കരിഞ്ഞു പോയി. തലമുടി ചീകുമ്പോൾ ഹല്ലേലൂയ, എൻ്റെ ദൈവം എനിക്ക് നീട്ടിത്തന്ന ആയുസാന്ന് എപ്പോഴും ഓർക്കാൻ വേണ്ടി ഓരോ പ്രാവശ്യം തല തടവുമ്പോൾ കർത്താവേ എനിക്ക് തന്ന ആയുസിനായി സ്തോത്രം. അടയാളമായിട്ട് വെച്ചിരിക്കുക അഞ്ചെണ്ണം അവിടെ. പക്ഷെ കാണത്തില്ല, തപ്പി നോക്കണമെന്നേ ഉള്ളൂ. എങ്ങനാ കവർന്നെടുക്കുന്ന? എങ്ങനാ തിരിച്ചെടുക്കുന്ന? എങ്ങനാ? നിന്റെ നാവിൽ അധികാരമുണ്ട്. എന്താ പറയേണ്ടത്? എന്റെ തലമുറയുടെ ബുദ്ധിമണ്ഡലത്തെ യേശുവിന്റെ നാമത്തിൽ ഞാൻ തിരിച്ചു പിടിക്കുന്നു. എന്റെ ഭാര്യ യേശുവിന്റെ വകയാ. എന്റെ ഭാര്യയുടെ സൗഖ്യത്തെ യേശുവിന്റെ നാമത്തിൽ ഞാൻ തിരിച്ചു പിടിക്കുന്നു. അയ്യോ, ഇങ്ങനെയൊക്കെ പറയാൻ നടക്കുവോ? കർത്താവ് പറഞ്ഞില്ലേ, നിന്റെ മുന്നിൽ നിൽക്കുന്ന മഹാപർവ്വതം കാട്ടത്തിയൊക്കെ നമ്മളെല്ലാം പർവ്വതം മാറുമെന്നുള്ള വിശ്വാസമേ നമുക്കുള്ളൂ. കാട്ടത്തി മാറുന്നുള്ള വിശ്വാസമുണ്ട്. വിശ്വസിച്ചാൽ മാറത്തില്ല. അവിടെ പറയുന്നു, വിശ്വസിക്കുന്നത് പ്രഖ്യാപിക്കണം, വിശ്വസിക്കുന്നത് പറയണം. നമ്മൾ ഭയങ്കര വിശ്വാസമാണ്. ഇത് ചർച്ചിന്റെ പേര് കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഞെട്ടിപ്പോയി. Faith centre. സ്തോത്രം. നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഒന്ന് മുന്നോട്ട് പോയാൽ മക്കളെ നമുക്കിത് വിറ്റ് വേറെ വസ്തു മേടിക്കേണ്ടി വരും. കൊള്ളത്തില്ല ഇവിടുന്ന്, കൊള്ളത്തില്ലെന്ന് ഇവിടെ ഇതിനകത്ത്. നിങ്ങളിവിടെ കൺവെൻഷൻ സെന്റർ ആക്കിയ വണ്ടിയോടെ കൊണ്ട് പാർക്ക് ചെയ്യും, ആൾക്കാരവിടെ ഇരിക്കും. ദൈവം ഈ ദേശത്തെ ബെൽറ്റിനെ പൊട്ടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പേർ റെഡിയാ? കാട്ടുപ്രാക്കൾ പറക്കുന്നത് പോലെ കൂട് തുറന്നു വിട്ട ഒരു കൂടിനകത്തുനിന്ന് പക്ഷികൾ പുറത്തു വരുന്നത് പോലെ ഈ ദേശത്തുനിന്ന് ആത്മാക്കൾ പുറത്തു വരും. സ്തോത്രം, ഹല്ലേലൂയ. വേറെ സ്ഥലം നോക്കിക്കോ, ഇവിടെ ഒന്നും കൊള്ളത്തില്ലെന്ന്. നിങ്ങളെ ഓരോരുത്തരെ കേട്ടോ ഉപയോഗിക്കാൻ പോവാ. ആരുണ്ട് ഏറ്റെടുക്കാൻ? ആരുണ്ട് ഏറ്റെടുക്കാൻ? നിന്റെ നാവിൽ അധികാരമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ നാവിൽ അധികാരമുണ്ട്. നീ പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ നീങ്ങിപ്പോകും. സ്തോത്രം. ബാക്കി വൈകിട്ട് പറയാം, സഭായോഗമാണല്ലോ, ബാക്കി വൈകിട്ട് പറയാം. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നീങ്ങിപ്പോയ കാര്യങ്ങൾ പറയാൻ ഒത്തിരിയുണ്ട്. നീ ഭാരപ്പെടുന്ന വിഷയം കണ്ട് പേടിച്ച് അവിടെ ഇവിടെ നടക്കരുത്. നിന്റെ നാവിൽ അധികാരമുണ്ട്. നിന്റെ അകത്ത് ശക്തിയുണ്ടോ? ആരുടെ ശക്തിയാണെന്നറിയാമോ? ആരുടെ ശക്തിയാ? ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അണ്ടക്കടാങ്ങൾ ഉണ്ടായി വന്നെങ്കിൽ ആ ദൈവത്തിന്റെ ശക്തി നിന്നിൽ വ്യാപരിക്കുന്നേ. നിന്റെ തലമുറയെ പിശാച് ബന്ധിച്ചിരിക്കുകയാണോ? നീ പറ, എന്റെ തലമുറ യേശുവിന്റെ വകയാ.
അവനെ പിശാച് നിനക്ക് ബന്ധിക്കാൻ കഴിയത്തില്ല.